ഭാരതത്തിന്റെ അതിർത്തികളിൽ വീണ്ടും കരിനിഴൽ വീഴ്ത്തിക്കൊണ്ട് പാകിസ്ഥാൻ പുതിയ പ്രകോപനങ്ങൾക്ക് കോപ്പുകൂട്ടുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും രാഷ്ട്രീയ അസ്ഥിരതയിലും ഉഴലുന്ന പാകിസ്ഥാൻ തങ്ങളുടെ ആഭ്യന്തര പരാജയങ്ങളിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കാൻ വീണ്ടും ഭാരതത്തെ ലക്ഷ്യമിടുന്നു എന്നാണ് രഹസ്യാന്വേഷണ ഏജൻസികൾ നൽകുന്ന സൂചന. പാകിസ്ഥാൻ സൈനിക മേധാവി ജനറൽ അസീം മുനീറിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ രൂപീകരിച്ചിട്ടുള്ള Ghatak എന്ന പ്രത്യേക യൂണിറ്റ് ജമ്മു രജൌരി സെക്ടറിലെ അതിർത്തി മേഖലകളിൽ വൻ അട്ടിമറി ലക്ഷ്യമിട്ട് നീക്കങ്ങൾ ആരംഭിച്ചതായാണ് വിവരം. സ്വന്തം രാജ്യത്തെ ജനങ്ങൾ പട്ടിണിയിലായിരിക്കുമ്പോഴും ഭീകരവാദത്തിന് പണം വാരിയെറിയുന്ന പാകിസ്ഥാന്റെ ഈ ഇരട്ടത്താപ്പ് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ ചർച്ചയാവുകയാണ്. പാകിസ്ഥാൻ ഇന്ന് നേരിടുന്നത് ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക തകർച്ചയാണ്. വിദേശ നാണയ ശേഖരം കുത്തനെ ഇടിയുകയും നിത്യോപയോഗ സാധനങ്ങളുടെ വില സാധാരണക്കാരന് താങ്ങാനാവാത്ത വിധം ഉയരുകയും ചെയ്തിട്ടും പാക് സൈനിക നേതൃത്വം തങ്ങളുടെ ഭാരതവിരുദ്ധ അജണ്ട ഉപേക്ഷിക്കാൻ തയ്യാറല്ല. ഷെഹ്ബാസ് ഷെറീഫ് സർക്കാർ IMFൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നും വായ്പയായി കൈനീട്ടുമ്പോൾ തന്നെ മറുവശത്ത് ജനറൽ അസീം മുനീർ ഭാരതത്തിനെതിരായ പുതിയ യുദ്ധതന്ത്രങ്ങൾ മെനയുകയാണ്. പാക് സൈന്യത്തിന്റെ ഈ നിഴൽയുദ്ധം കേവലം സൈനിക നീക്കമല്ല, മറിച്ച് പരാജയപ്പെട്ട ഒരു ഭരണകൂടത്തിന്റെ നിലനിൽപ്പിനായുള്ള അവസാന ശ്രമം കൂടിയാണ്. ആരാണ് Ghatak unit? എന്താണ് ഇവരുടെ ലക്ഷ്യം? ജമ്മു കാശ്മീരിലെ അതിർത്തി നിയന്ത്രണ രേഖയ്ക്ക് സമീപം വിന്യസിക്കപ്പെട്ടിരിക്കുന്ന അതിതീവ്ര പരിശീലനം ലഭിച്ച ഭീകരരുടെ ഒരു പ്രത്യേക വിഭാഗമാണ് Ghatak unit എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. പാകിസ്ഥാൻ സൈന്യത്തിലെ കമാൻഡോകളും ലഷ്കർ ഇ തോയ്ബ, അൽ ബദർ തുടങ്ങിയ ഭീകര സംഘടനകളിലെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും ചേർന്നാണ് ഈ വിഭാഗം രൂപീകരിച്ചിരിക്കുന്നത്. അതിർത്തിയിൽ ഇന്ത്യൻ സൈനികരെ പതിയിരുന്ന് ആക്രമിക്കുന്ന ബോർഡർ ആക്ഷൻ ടീം ശൈലിയിലുള്ള ആക്രമണങ്ങളാണ് ഇവരുടെ പ്രധാന ലക്ഷ്യം. ഭാരതത്തിന്റെ സുരക്ഷാ ക്രമീകരണങ്ങളിൽ വിള്ളലുണ്ടാക്കി കടന്നു കയറാനും ഇന്ത്യൻ സൈനിക പോസ്റ്റുകളെ ലക്ഷ്യമിട്ട് മിന്നലാക്രമണങ്ങൾ നടത്താനും ഇവർക്ക് പ്രത്യേക പരിശീലനം നൽകിയിട്ടുണ്ട്. രഹസ്യാന്വേഷണ വിഭാഗത്തിന് ലഭിച്ച വിവരങ്ങൾ പ്രകാരം ജമ്മു രജൌരി മേഖലയിൽ 3 പ്രമുഖ ഭീകര സംഘങ്ങൾ അതീവ ജാഗ്രതയിലാണ്. കോട്ട്ലി മേഖലയിൽ നിന്ന് അൽബദർ കമാൻഡർ അബു ഫിയാന്റെ നേതൃത്വത്തിലുള്ള സംഘം രജൌരിയിലെ നൌഷേറ സെക്ടറിലേക്ക് നീങ്ങിയതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുമുണ്ട്. സമാനമായ രീതിയിൽ ലഷ്കർ ഇ തോയ്ബയുടെ അബു റാസയുടെ നേതൃത്വത്തിലുള്ള മറ്റൊരു സംഘം അഖ്നൂർ മേഖലയെ ലക്ഷ്യമാക്കി നീങ്ങുന്നു. ഷഹബാത്ത് എന്ന ഭീകര നേതാവിന്റെ നേതൃത്വത്തിലുള്ള മൂന്നാമതൊരു സംഘം അതിർത്തി നിയന്ത്രണ രേഖയ്ക്ക് തൊട്ടടുത്ത് നിലയുറപ്പിച്ചിരിക്കുകയാണ്. അതിർത്തിക്കപ്പുറത്തെ താവളങ്ങളിൽ നിന്ന് പച്ചക്കൊടി ലഭിക്കുന്ന നിമിഷം ഭാരതത്തിലേക്ക് നുഴഞ്ഞു കയറി വൻ നാശം വിതയ്ക്കുകയാണ് ഇവരുടെ പദ്ധതി. പാകിസ്ഥാൻ കാലങ്ങളായി പ്രയോഗിച്ചു വരുന്ന ഭീരുത്വം നിറഞ്ഞ ഒരു യുദ്ധതന്ത്രമാണ് ബോർഡർ ആക്ഷൻ ടീം അഥവാ BAT ആക്രമണങ്ങൾ. സാധാരണഗതിയിൽ അന്താരാഷ്ട്ര യുദ്ധമര്യാദകൾ ലംഘിച്ചുകൊണ്ട് പെട്രോളിംഗ് നടത്തുന്ന ഇന്ത്യൻ സൈനികരെ കാടുകളിലോ മൂടൽ മഞ്ഞിലോ മറഞ്ഞിരുന്ന് ആക്രമിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഭീകരർക്ക് സൈനിക പരിരക്ഷ നൽകി മുന്നിൽ നിർത്തുന്നതിലൂടെ തങ്ങളുടെ സൈന്യത്തിന്റെ നേരിട്ടുള്ള പങ്കാളിത്തം പാകിസ്ഥാന് നിഷേധിക്കാൻ സാധിക്കുന്നു. എന്നാൽ പിടിക്കപ്പെടുന്ന പല സന്ദർഭങ്ങളിലും ഇവർക്ക് പാക് സൈന്യം നൽകുന്ന അത്യാധുനിക ആയുധങ്ങളും വാർത്താവിനിമയ ഉപകരണങ്ങളും ഇതിനു പിന്നിലെ യഥാർത്ഥ കരങ്ങളെ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്.
Pakistanന്റെ ഈ പുതിയ ഗൂഢാലോചനകളെ നേരിടാൻ ഭാരതീയ സൈന്യം പൂർണ്ണ സജ്ജമാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അതിർത്തിയിൽ ഭാരതം നടപ്പാക്കിയ ഇലക്ട്രോണിക് സർവൈലൻസ്, ഡ്രോൺ നിരീക്ഷണം, സ്മാർട്ട് ഫെൻസിംഗ് എന്നിവ Pakistanന്റെ നുഴഞ്ഞുകയറ്റ ശ്രമങ്ങളെ വലിയ അളവിൽ തടഞ്ഞിട്ടുണ്ട്. നഷേര, രജൌരി, പൂഞ്ച് മേഖലകളിൽ സുരക്ഷാ ഏജൻസികൾ അതീവ ജാഗ്രത പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ പോലെയുള്ള മുൻകാല സൈനിക നീക്കങ്ങൾ പാകിസ്ഥാന് നൽകിയ തിരിച്ചടി ഇന്നും അവരുടെ സൈനിക നേതൃത്വത്തെ ഭയപ്പെടുത്തുന്നുണ്ട്. ഏതു തരത്തിലുള്ള പ്രകോപനമുണ്ടായാലും തക്കതായ മറുപടി നൽകാൻ ഇന്ത്യൻ സൈന്യത്തിന് സർക്കാർ പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. ഭീകരവാദം ഒരു രാഷ്ട്രീയ നയമായി സ്വീകരിച്ച പാകിസ്ഥാൻ ഇന്ന് ആഗോളതലത്തിൽ വലിയ ഒറ്റപ്പെടൽ നേരിടുകയാണ്. ഒരു വശത്ത് ആണവായുധങ്ങളുടെ പേരിൽ ഭീഷണി മുഴക്കുമ്പോഴും മറുവശത്ത് ഭീകരവാദികളെ വളർത്തുന്നത് പാകിസ്ഥാനെ ഒരു പരാജയപ്പെട്ട രാഷ്ട്രം എന്ന മുദ്രകുത്തലിലേക്ക് എത്തിച്ചിരിക്കുന്നു. അയൽ രാജ്യങ്ങളായ അഫ്ഗാനിസ്ഥാനുമായും ഇറാനുമായും നിലനിൽക്കുന്ന അതിർത്തി തർക്കങ്ങളും ആഭ്യന്തര കലാപങ്ങളും പാകിസ്ഥാനെ ആന്തരികമായി തകർത്തു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ഭാരതത്തിനെതിരെ ഒരു യുദ്ധത്തിന് മുതിരുന്നത് Pakistanന്റെ പൂർണ്ണമായ തകർച്ചയ്ക്ക് വഴിവെക്കുമെന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഭാരതത്തിന്റെ അതിർത്തികളിൽ അശാന്തി വിതയ്ക്കാനുള്ള Pakistanന്റെ ശ്രമങ്ങൾ പലപ്പോഴും പരാജയപ്പെട്ടിട്ടുള്ള ചരിത്രമാണ് ഉള്ളത്. ജനറൽ അസീം മുനീറിന്റെ Ghatak യൂണിറ്റും പുതിയ ഗൂഢാലോചനകളും ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്തിന് മുന്നിൽ തകർന്നടിയുമെന്ന് ഉറപ്പാണ്. എങ്കിലും ജാഗ്രതയിൽ അല്പം പോലും വിട്ടുവീഴ്ച ചെയ്യാതെ അതിർത്തി കാക്കുന്ന നമ്മുടെ സൈനികരുടെ പോരാട്ട വീര്യം ഓരോ ഭാരതീയനും ആത്മവിശ്വാസം നൽകുന്നു. സമാധാനത്തിന്റെ പാതയുപേക്ഷിച്ച് ഭീകരവാദത്തിന്റെ പാത സ്വീകരിക്കുന്ന ഒരു രാജ്യത്തിന് അധികകാലം പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന പാഠം പാകിസ്ഥാൻ തിരിച്ചറിയേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു.
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.